വർഷങ്ങളായി തുടർന്ന പുകവലി ശീലം ഉപേക്ഷിച്ചതിന്റെ കാരണം തുറന്നു പറഞ്ഞ് aamir khan. തന്റെ മകൻ ജുനൈദ് ഖാന്റെ ലവ് യാപ്പ് എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിൽ നടൻ വർഷങ്ങളോളം നീണ്ട പുകവലിക്ക് ശേഷം താൻ പുകവലി ഉപേക്ഷിച്ചതായി പറഞ്ഞത്. പുകവലിക്കരുതെന്ന് അദ്ദേഹം ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. ഞാൻ ഈ ദുശീലം ഉപേക്ഷിച്ചുവെന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ധാരാളം ആളുകൾ കേൾക്കുകയും കാണുകയും ചെയ്യുന്നതിനാൽ ഞാൻ അവരോട് പറയാൻ ആഗ്രഹിക്കുന്നു, ദയവായി ഇത് ഉപേക്ഷിക്കുക, ഇത് നല്ല ശീലമല്ല, ഇത് ചെയ്യാൻ പാടില്ല, ആമിർ കൂട്ടിച്ചേർത്തു. കൂടാതെ തന്റെ മകൻ സിനിമാ മേഖലയിൽ തന്റെ കരിയർ സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന സമയത്താണ് താൻ പുകവലി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജുനൈദ് ഖാൻ ഖുഷി കപൂറിനൊപ്പം അഭിനയിക്കുന്ന കോമഡി ഡ്രാമയാണ് ലവ് യാപ്പ ചിത്രം. 2024-ലാണ് സ്ക്രീനിൽ പോലും ജുനൈദ് എത്തുന്നത്. നെറ്റ്ഫ്ലിക്സിന്റെ മഹാരാജ് എന്ന ചിത്രമായിരുന്നു ജുനൈദിന്റെ ആദ്യ സിനിമ. പിന്നീട് അങ്ങോട്ട് ഏതാനും സീരീസുകളിലും ജുനൈദ് വേഷമിട്ടു. താരത്തിന്റെ രണ്ടാമത്തെ സിനിമയാണിത്. അതേസമയം aamir khan അടുത്തിടെ ഖുഷിയുടെ പ്രകടനത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. ആമീർ ഖാനും നിർമ്മാതാവായ റീന ദത്തയ്ക്കുമുണ്ടായ രണ്ട് മക്കളിൽ ഒരാളാണ് ജുനൈദ് ഖാൻ. 16 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം 2022-ലാണ് ഇരുവരും വേർപിരിഞ്ഞത്. എറ ഖാനാണ് ജുനൈദിന്റെ സഹോദരി. റീന ദത്തയുമായുള്ള വിവാഹമോചനത്തിന് ശേഷം aamir khan കിരൺ റാവുവിനെ വിവാഹം ചെയ്തിരുന്നു. പക്ഷേ 2021-ൽ ഇരുവരും വേർപിരിഞ്ഞു. ഇവർക്ക് ആസദ് ഖാൻ എന്നൊരു കുഞ്ഞുണ്ട്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.